നമ്മൾ തൊഴുന്നു എന്നല്ല കാരണം, എങ്ങനെ തൊഴുന്നു, ഏത് ഭാവത്തിലുള്ള ഭഗവതിയാണ് കാണുന്നത്, എങ്ങനെയാണ് കാണുന്നത്, എന്താണ് നമ്മൾ കാക്ഷിക്കുന്നത്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഞാനേ കഴിഞ്ഞ ദിവസം ഒരാളുടെ രാശിയൊക്കെ നോക്കിക്കഴിഞ്ഞ് അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ആരാ പ്രതിഷ്ഠ? ഭഗവതി. ആരാ എന്നാലും പ്രതിഷ്ഠ? ഭഗവതി തിരുമേനി. അല്ല, ഭദ്രകാളിയാണോ? അതറിയില്ല. ദുർഗയാണോ? ഏയ് അതറിയില്ല. ഭുവനേശ്വരിയാണോ? ഏയ് ആണോ? ആണോ തിരുമേനി? എന്നോടാ ചോദിക്കണേ. അവിടെ ഇവർ തൃശ്ശൂരുകാരാ. ഞാൻ പെട്ടു. അപ്പം അങ്ങനെ വന്നപ്പോൾ എനിക്ക് പറയണം എന്ന് തോന്നി. മാധവ എന്ന് നമ്മൾ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു മാധവനുണ്ടെങ്കിൽ മാത്രമേ വിളി കേൾക്കുള്ളൂ. അവിടെ മറ്റൊരു വാസുദേവൻ നിപ്പണ്ടേ മാധവ എന്ന് വിളിക്ക് അദ്ദേഹം ഉത്തരം പറയില്ല. വാസുദേവ എന്ന് വിളിച്ചാൽ വാസുദേവന്മാരെല്ലാം തിരിഞ്ഞു നോക്കും. നമ്മളൊരു ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് എന്താണ് അവിടുത്തെ പ്രതിഷ്ഠ, എന്താണ് അവിടുത്തെ പ്രതിഷ്ഠാ സങ്കല്പം, എങ്ങനെയാണ് ആ ക്ഷേത്രത്തിലെ അവിടുത്തെ ധ്യാനം, അവിടുത്തെ രീതികൾ എങ്ങനെയാണ്, അതിനെക്കുറിച്ച് നമുക്ക് മിനിമം ഒരറിവുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ഏതൊരു ഭഗവതിയാണെങ്കിലും ഏതൊരു ഭഗവാനെയാണെങ്കിലും, ഇപ്പം മഹാദേവൻ്റെയാണ് ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ ഭഗവാന്മാരുണ്ട്, അഘോര സങ്കല്പത്തിലുണ്ട്, ഉമാമഹേശ്വര സങ്കല്പത്തിലുണ്ട്, മൃത്യുഞ്ജയ ഭാവത്തിലുണ്ട്, മഹാവിഷ്ണുവിൻ്റെ ആണെങ്കിൽ കൃഷ്ണനായിട്ടുണ്ട്, നരസിംഹമായിട്ടുണ്ട്, ശ്രീരാമനുണ്ട്, വാമനായിട്ടുണ്ട്, നമുക്കറിയാം നാലമ്പലമൊക്കെ ഉൾപ്പെടെ. അപ്പം നമ്മൾ ചെല്ലുന്ന ക്ഷേത്രത്തിൽ ആ ഭഗവാന്റെ സ്വരൂപത്തിൻ്റെ അനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്നതൊരു വളരെ കേമ അല്ലേ? ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ 3 പേര് നിൽക്കുന്ന 5 പേര് നിൽക്കുന്ന സ്ഥലത്തിലേക്ക് മാധവ എന്നൊന്ന് വിളിക്കുമ്പോൾ ആ മാധവൻ മാത്രമേ അവിടെ തിരിഞ്ഞു നോക്കുള്ളൂ. അവിടെ നിൽക്കുന്ന ലക്ഷ്മണനും വാസുദേവനും ഒന്നും തിരിഞ്ഞു നോക്കില്ല. നമ്മൾ തൊഴണ്ട പോലെ തൊഴണം. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വെറുതെ ഉണ്ടാകുന്നതല്ല. തനനാൽ ത്രായതേ ഇതി തന്ത്ര. ഒരു തന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്ഷേത്രത്തിലൊരു തന്ത്രി ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ തന്ത്രിയാണ് ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക്, അല്ലെങ്കിൽ ആ പ്രതിഷ്ഠ എന്താ പറയുക, നമ്മുടെ ജീവകലശം ആടുക എന്ന് പറയുന്നത്, ജീവകലശം ആടി അവിടെ ബലം കൊടുക്കുന്നത്. അപ്പോൾ ഈ തന്ത്രിയുടെ ജീവൻ ഉൾപ്പെടെയുള്ള ശക്തിയെ ആവാഹിച്ചാണ് ജീവകലശം തന്നെ ഉണ്ടാക്കുന്നത്. ആ ജീവകലശം ഒരു ക്ഷേത്രത്തിലെ ബിംബപ്രതിഷ്ഠ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സങ്കല്പിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിലെ രീതികളനുസരിച്ച് അദ്ദേഹം മനസ്സിലുദ്ദേശിക്കുന്ന ആ എന്താ പറയുക രൂപാന്തരങ്ങളോടുകൂടി അംഗങ്ങളോടുകൂടി അല്ലെങ്കിൽ ആ രീതിയിലാണ് ഒരു ഭദ്രകാളിയെ, ഒരു ദുർഗയെ, ഒരു മഹാദേവനെ അവിടെ പ്രതിഷ്ഠ കഴിക്കുക. ശരിക്കും അതുകൊണ്ട് തന്നെയാണ് തന്ത്രിയെ പിതാവ് എന്നാണ് വിളിക്കുന്നത്. ശരിക്കും ലോകത്തൊരിക്കലും ഒരു ക്ഷേത്രത്തിൽ നിന്നും ഒരു താന്ത്രിക വൃത്തിയിൽ നിന്ന് ഒരു താന്ത്രിക പ്രവൃത്തിയിൽ നിന്ന് ഒരാളെ നീക്കം ചെയ്യാൻ പണ്ടൊന്നും വിധിയില്ല. ഇന്നിപ്പോൾ പെട്ടെന്ന് പ്രശ്നം വെക്കണു, തന്ത്രിക്ക് വേണേൽ സ്വയം ഒഴിവാവും, എനിക്ക് ബുദ്ധിമുട്ടാണ് മുന്നോട്ട് പോകാൻ എന്ന് പറഞ്ഞ തന്ത്രി വേറൊരാളെ ഏൽപ്പിക്കാം. അത് തന്ത്രി തന്നെ വേറൊരാളെ ഏൽപ്പിക്കണം. തന്ത്രി മറ്റൊരാളെ ഏൽപ്പിക്കുകയാണ്, അതിന് വിരോധമൊന്നുമില്ല. കാരണം ചിലപ്പം ആൺകുട്ടികളൊന്നുമില്ല, ഇത് കൊണ്ടുനടക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പലരും അങ്ങനെ ചെയ്യാറുണ്ട്. അവർ മന്ത്രോപദേശം കൊടുത്ത് അധികാരം കൊടുക്കുകയാണ്. അങ്ങനെ ഇപ്പം ചിലപ്പോൾ എങ്ങനെ ഇപ്പം ഒരു ആളെ വിളിക്കണു, രാശി വെക്കണു, തന്ത്രിയെ മാറ്റണു, അടുത്ത തന്ത്രിയാക്കുന്നു. ആ ശക്തിയുടെ അല്ലെങ്കിൽ ആ ഭഗവതിക്ക് ഏറ്റവും ഭഗവാൻ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയെ ഒരു ഇതില്ലാത്ത രീതിയിലാണ് പല കാര്യങ്ങളും പല സ്ഥലത്തും നടക്കുന്നത്. അതിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അദ്ദേഹം പ്രതിഷ്ഠ കഴിക്കുമ്പോൾ അദ്ദേഹം പ്രതിഷ്ഠ കഴിച്ചിട്ട് അവിടെ ആ പീഠം പ്രതിഷ്ഠിച്ച് ബിംബപ്രതിഷ്ഠ കഴിച്ച് ജീവകലശാടുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് അദ്ദേഹം മനസ്സിൽ കണ്ട ആ രൂപം, മനസ്സിൽ കണ്ട ആ ശക്തി, ആ മനസ്സിൽ കണ്ട രീതിയാണ് ആ ക്ഷേത്രത്തിൻ്റെ മുഴുവൻ വളർച്ച. ആ ക്ഷേത്ര ഏശന്മാരുടെ എന്ന് വെച്ചാൽ ആ നാടിൻ്റെ മുഴുവൻ വളർച്ചയ്ക്ക് കാരണം ആ തന്ത്രിയാണ്. ആ അമ്പലത്തിൽ ഒരു രൂപ വരുമാനം കൂടിയാലും ആ അമ്പലത്തിൽ ഒരു രൂപ നഷ്ടമുണ്ടായാലും അത് താന്ത്രിക കർമ്മത്തിൻ്റെ പ്രശ്നമാണ്. ആ അമ്പല പരിസരവാസികൾ മുഴുവൻ നന്നായാൽ അത് അവിടുത്തെ അമ്പലത്തിലെ ദേവിയുടെ ശക്തിയാണ്, അത് ആ തന്ത്രിയുടെ ശക്തിയും കൂടിയാണ്. ആ അമ്പലത്തിൻ്റെ പരിസരം മുഴുവൻ കേമന്മാരായി കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ദേശാധിപതിയായ അമ്പലത്തിൽ തൊഴണം. നമ്മൾ നിരവധി തവണ പറഞ്ഞിട്ടില്ലേ, ആ ദേശാധിപതി എന്ന് പറയുന്നത് ആ ദേവിയുടെ ശക്തിയാണ്. ആ ശക്തി വരുന്ന താന്ത്രിക ശക്തിയിൽ നിന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ താന്ത്രിക വിധിപ്രകാരം ആ തന്ത്രി മനസ്സിൽ ധ്യാനിച്ച് മനസ്സ് രൂപകൽപ്പന ചെയ്ത് അതിൻ്റേതായി നിൽക്കുന്ന പൂജാവിധാനങ്ങളുടെ താന്ത്രിക കർമ്മങ്ങളുടെ പ്രതിഷ്ഠ കഴിച്ച ആ ഈശ്വരനെ അതേ സങ്കല്പത്തിൽ നമ്മൾ തൊഴുക എന്ന് പറഞ്ഞാൽ അത് ഗംഭീരമാണ്. ഞാൻ അതുകൊണ്ടത് പറഞ്ഞത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. അപ്പം നമ്മളൊരു അമ്പലത്തിൽ പോയി നിന്ന് കഴിഞ്ഞാൽ, ഒരു ഭഗവാന്റെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ ആ ഭഗവാനെ നമ്മൾ കാണുമ്പോൾ എന്താണോ തന്ത്രി നിശ്ചയം ചെയ്തിരിക്കുന്ന പ്രതിഷ്ഠ, എന്താണോ തന്ത്രി പറഞ്ഞിരിക്കുന്ന രീതികൾ, അതെങ്കിൽ ആ തന്ത്രി പടിത്തരത്തിൽ അമ്പലക്കാർക്ക് പറഞ്ഞു കൊടുത്തേക്കുന്ന രീതി നമ്മളിലേക്ക് കിട്ടുമ്പോൾ അത് ഇന്ന ദാരിക വധത്തിനായി നിൽക്കണ ഭദ്രകാളിയാണ്, ബാലസ്വരൂപിണിയായി നിൽക്കുന്ന ഭദ്രകാളിയാണ്, യുദ്ധത്തിന് പുറപ്പെടാൻ നിൽക്കുന്ന ഭദ്രകാളിയാണ്, അല്ലെങ്കിൽ വിവാഹാധികാര്യങ്ങളൊക്കെ നടത്താൻ അനുഗ്രഹകലയാണ് ഭദ്രകാളിയാണ്. അങ്ങനെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ എൻ്റെ അമ്മയെ എന്ന് വിചാരിച്ചുകൊണ്ട്, എൻ്റെ ഭഗവതി എന്ന് വിചാരിച്ചുകൊണ്ട്, എൻ്റെ ഭഗവാനെ എന്ന് വിചാരിച്ചുകൊണ്ട്, ആ വിദ്യ നൽകുന്ന ദക്ഷിണാമൂർത്തിയായി നിൽക്കുന്ന ഭഗവാനെയാണെങ്കിൽ അങ്ങനെ സ്മരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വിദ്യ നൽകുന്ന സരസ്വതി ഭാവത്തുള്ള ഭഗവതിയാണെങ്കിൽ അങ്ങനെ സ്മരിച്ചുകൊണ്ട് ആ ഭഗവതിയെ തൊഴുമ്പോൾ കിട്ടുന്ന അനിർവചനീയമായ പുണ്യമാണ് ശരിക്കും ഈശ്വരാരാധന. അങ്ങനെ തൊഴുമ്പോൾ നമ്മളിലേക്ക് വരുന്ന ആ അതേ ആളെ അതേ രീതി കാണുന്ന ബഹുമാനിക്കുമ്പോൾ കിട്ടുന്ന ആ അനുഗ്രഹകലയാണ് നമ്മുടെ പൂർണ്ണത. ആ അനുഗ്രഹകല കിട്ടുന്നത് ഒരു താന്ത്രികയിൽ നിന്നാണ്, താന്ത്രിക കർമ്മത്തിൽ നിന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് തന്നെയാണ് ഈ തന്ത്രിയെ മാറ്റരുതെന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം ആ ജീവൻ കൊടുത്തേക്കണ ആ സങ്കല്പത്തിലാണ്. ആ ജീവൻ എന്തെങ്കിലും ഹാനി സംഭവിച്ചാൽ ആ നാടിൻ്റെ നാശമാണത്. അത് പെട്ടെന്ന് തിരിച്ചറിയില്ല. മനസ്സിലാവുന്നുണ്ടോ? പല അമ്പലങ്ങളും നമുക്ക് കണ്ടിട്ടുണ്ട്. ഒരു മാങ്ങയുടെ നമ്മളൊരു കുരു, മാങ്ങാണ്ടി എന്ന് പറയുന്ന സാധനം നമ്മൾ വിത്ത് നമ്മൾ കുഴിച്ചിട്ട് അത് കായ്ക്കാനായിട്ടൊരു ഫലം എടുക്കുമല്ലോ. അതുപോലെ ആ കർമ്മങ്ങളുടെ പുഷ്ടി. കാരണം ചിലപ്പോൾ ചില നശിച്ചു കിടന്ന അമ്പലങ്ങളിലേക്ക് നല്ല തന്ത്രിമാർ വന്ന് പൂജാവിധാനങ്ങൾ കൊണ്ടും അവരുടെ ഉപാസന കൊണ്ടും ഭഗവതിയെ പൂജിച്ച് കഴിയുമ്പോൾ ആ നാട് മുഴുവൻ നന്നായി, നല്ല നല്ല റോഡുകൾ വന്നു, നല്ല നല്ല വീടുകൾ വന്നു, ആ നാട്ടിൽ നല്ല ഐശ്വര്യം വന്നു, ക്ഷേത്രങ്ങൾ അഭിവൃദ്ധിയായി, ക്ഷേത്രങ്ങളിൽ സമ്പത്ത് വന്നു, നല്ല നല്ല ചുറ്റുപാടുകൾ അമ്പലത്തിനുണ്ടായി. ഇതെല്ലാം ഉണ്ടാവും. എന്തുകൊണ്ടാ? അതൊക്കെ അവിടെ വന്നു ചേരണമെങ്കിൽ അവിടെ ഒരാൾ തൊഴാൻ പോലും പറ്റെങ്കിൽ അത് താന്ത്രിക വൃത്തിയിലും താന്ത്രിക കർമ്മത്തിലുമാണ്. അപ്പൊ ആ താന്ത്രി എന്താണോ ആ ദേവനിൽ ഉദ്ദേശിച്ചേക്കുന്ന പ്രതിഷ്ഠ കഴിക്കുമ്പോൾ ഉള്ള ഭാവം, ഇത് ശക്തിയുള്ള ഭദ്രകാളിയാണ് എന്ന് പറഞ്ഞാൽ ആ ശക്തിയുള്ള സ്വരൂപത്തിൽ അതിശക്തമായി നിൽക്കുന്ന ഭഗവതി, അല്ലെ ശക്തിയുള്ള ദുർഗാ ഭഗവതിയാണ്. എന്ത് ചോദിച്ചാലും സമ്പത്തിന് പറ്റിയ ഭഗവതിയാണ്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു തന്നിരിക്കുന്ന അതേ ഭാവത്തിൽ തൊഴുത്, അല്ലെങ്കിൽ അവിടുത്തെ മേശാന്ത്രി ചോദിച്ചാൽ മതി, തിരുമേനി ഇത് ഏത് ഭാവമാണ്, ഞങ്ങൾ എങ്ങനെയാണ് തൊഴേണ്ടത്? അപ്പൊ ഭാവമറിഞ്ഞ് ഭക്തിയോടുകൂടി തൊഴുമ്പോൾ, ഭാവമറിഞ്ഞ് ഭക്തിയോടുകൂടി സ്മരിക്കുമ്പോൾ, ഭാവരൂപമറിഞ്ഞ് നമ്മൾ അദ്ദേഹത്തെ വണങ്ങുമ്പോൾ കിട്ടുന്ന അനുഗ്രഹം അതിഗംഭീരാണ്, അതിക്കേമാണ്, അതിസംശയമില്ല. ക്ഷേത്രദർശനം ഞാൻ നടത്തുന്നു, ഞാനെന്നും അമ്പലത്തിൽ പോകുന്നു, എൻ്റെ ഒരുപാട് അമ്പലത്തിൽ പോകുന്നുണ്ട്, എന്നിട്ട് എൻ്റെ തിരുമേനി എന്നിട്ട് മാറ്റമില്ല എന്ന് പറയുമ്പോൾ ഏതമ്പലത്തിലാണ് പോണേ? അടുത്തുള്ള ദേവീക്ഷേത്രത്തിലാണ്. അവിടെ എന്താ പ്രതിഷ്ഠ? അതെനിക്കറിയില്ല. എല്ലാ ദിവസവും രാവിലെ അമ്പലത്തിൽ പോണ ആളാണ്, എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും, പക്ഷെ പ്രതിഷ്ഠ എന്താണെന്നറിയില്ല. ഭഗവതിയാണ്.
ഞാൻ അവരോട് പറയും, സ്ത്രീകൾ പുരുഷന്മാരെന്ന് പറഞ്ഞ രണ്ട് വിഭാഗമുണ്ട്. എല്ലാ സ്ത്രീകളും അമ്മമാരാവില്ല, എല്ലാ സ്ത്രീകളും നമ്മുടെ ഭാര്യമാരാവില്ല, പക്ഷെ അവരൊക്കെ സ്ത്രീകളാണ് എന്ന് പറഞ്ഞാൽ ഭഗവതി ഒരു പൊതുനാമാണ്. അത് ഭഗവതികൾ സമ്പ്രദായം അനുസരിച്ച് മാറ്റമുണ്ട്. അത് ആരാന്നറിഞ്ഞു തൊഴു, അപ്പോൾ ഫലം കിട്ടും എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് താന്ത്രിക വിധപ്രകാരം പ്രതിഷ്ഠ കഴിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളിലെ അല്ലെങ്കിൽ താന്ത്രിക കർമ്മത്തെ പ്രതിഷ്ഠ ആ ഭാവത്തിലൂടെ തന്നെ ആ ക്ഷേത്രത്തെയും ആ ക്ഷേത്ര ചൈതന്യത്തെയും കണ്ട് മനസ്സിലാക്കി ഒരു ഭക്തൻ ആ പ്രാർത്ഥന ആ സമർപ്പിക്കുമ്പോഴാണ് ആ ഭക്തിയുടെ പൂർണ്ണത അവിടെ വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ക്ഷേത്രദർശനങ്ങളിൽ പ്രതിഷ്ഠാവിധാനങ്ങളെക്കുറിച്ചുള്ള അറിവ് കുറച്ചെങ്കിലും മനസ്സിലാക്കി അതിൻ്റെ ഭാവത്തിൽ തന്നെ തൊഴുമ്പോൾ അതേ അനുഗ്രഹം അതേ ഫലം നമ്മളിലേക്ക് കയറി ചെല്ലുന്നു. നമ്മൾ തൊഴുന്നു എന്നല്ല കാരണം, എങ്ങനെ തൊഴുന്നു, ഏത് ഭാവത്തിലുള്ള ഭഗവതിയാണ് കാണുന്നത്, എങ്ങനെയാണ് കാണുന്നത്, എന്താണ് നമ്മൾ കാക്ഷിക്കുന്നത്, ഇതെല്ലാം പരസ്പരമായിട്ടുള്ള പൂരകങ്ങളായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ക്ഷേത്രദർശനത്തിൽ നിർബന്ധമായിട്ടും ആരെയാണ് നമ്മൾ കാണുന്നതെന്നെങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ എന്നും തൊഴുന്നു അല്ലെങ്കിൽ എൻ്റെ കുറേ പരാതിപ്പെട്ടിയ ഞാൻ തുറന്നു വെച്ചു എന്നല്ല. നമ്മളിപ്പോൾ എന്താ, നമ്മുടെ അച്ഛനെ നമ്മളിപ്പം പിന്നെ 3 മാസം കഴിഞ്ഞ് കണ്ടാൽ അച്ഛൻ്റെ കാലിൽ നമ്മൾ തൊട്ട് തൊഴുത് എൻ്റെ അച്ഛനാണെന്നുള്ള സങ്കല്പത്തിൽ തൊഴുമ്പോൾ ആ അനുഗ്രഹം എന്താ അല്ലേ? അമ്മയുടെ മുമ്പിൽ നമ്മൾ നമസ്കരിക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹം എന്താ മനസ്സിലാവും. ആ ഒരു സങ്കല്പം നമ്മുടെ ആ മനസ്സിനകത്ത് സങ്കല്പത്തിലാണ് ഏറ്റവും പ്രാധാന്യം. ആ സങ്കല്പത്തിലൂടെ തന്നെയാണ് നമുക്ക് നന്മകൾ കിട്ടുന്നത്. അതുകൊണ്ട് ഭാവത്തിനും സങ്കല്പത്തിനും ആ രൂപത്തിനും പ്രാധാന്യമുണ്ട് ക്ഷേത്രദർശനത്തിന്. അങ്ങനെ തൊഴുമ്പോഴാണ് ഉത്തരോത്തരം അനുഗ്രഹകല നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ മാത്രമാണ് നമ്മൾ രക്ഷയിലേക്ക് എത്തുന്നത്. അപ്പോൾ മാത്രമാണ് നമ്മൾ സംരക്ഷിക്കപ്പെടുന്നത്. നമസ്കാരം. ഗോവിന്ദംപുരി.